ബലിപെരുന്നാളിന് മുന്നോടിയായി പൊന്നാനിയിലെ മദ്രസകളിൽ കയ്യെഴുത്ത് പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ അവധിക്കായി മദ്രസകൾ അടയ്ക്കുന്നതിന് മുന്നോടിയായാണ് കയ്യെഴുത്ത് പെരുന്നാൾ ആഘോഷിച്ചത്. ദുൽഹജ്ജ് മാസം പിറന്നതോടെയാണ് പൊന്നാനിയിൽ കയ്യെഴുത്ത് പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. നേരത്തെ ഓത്തുപള്ളികളിൽ നടന്നു വന്നിരുന്ന കയ്യെഴുത്തു പെരുന്നാളാണ് പൊലിമ ഒട്ടും ചോരാതെ മദ്രസകളിൽ നടന്നു വരുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും പുത്തനുടുപ്പും ആഭരണങ്ങളും അണിഞ്ഞുമാണ് കയ്യെഴുത്ത് പെരുന്നാളിനെത്തുക. മൂപ്പെത്തിയ മുള മുറിച്ച് ചെത്തി കൂർപ്പിച്ചുണ്ടാക്കിയ കലമ കൊണ്ട് അറബി മഷിയിൽ മുക്കി കുട്ടികളുടെ കൈവെള്ളയിൽ മൊല്ലാക്ക വിശുദ്ധ വചനങ്ങൾ എഴുതുന്ന ചടങ്ങാണ് കയ്യെഴുത്ത് പെരുന്നാൾ. പണ്ടൊക്കെ ഗുരുക്കന്മാർക്ക് ദക്ഷിണ നൽകിയിരുന്നത് ഒരു മുക്കാൽ, രണ്ട് മുക്കാൽ, ഒരണ, രണ്ടണ, നാലണ, എട്ടണ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ മധുരപാനീയങ്ങളും പലഹാരങ്ങളും ചീരണിയും പണവും കയ്യെഴുത്ത് പെരുന്നാളിന്റെ ഭാഗമായി ഉസ്താദുമാർക്ക് നൽകും. കാലം മായ്ക്കാത്ത ഈ ഓർമ്മകൾ ഇന്നും പൊന്നാനിയിൽ നിലനിൽക്കുന്നു എന്നതാണ് കൗതുകകരം.
പൂർവികരായ പഴയ ആളുകൾ, പഴയ ഉസ്താദുമാരെ കൊണ്ടു നടന്ന ഒരു ആചാരമാണ് വലിയ പെരുന്നാളോടനുബന്ധിച്ച് നടക്കുന്ന കയ്യെഴുത്ത്. അത് എഴുതുന്നത് നിങ്ങൾ കയ്യിൽ എഴുതില്ലേ, ആ മഷി അറബി മഷിയാണ്. അതിലെ സംസം വെള്ളം ചേർക്കുന്നുണ്ട്, ബർക്കത്തിന് വേണ്ടി സംസം വെള്ളം ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കയ്യിൽ എഴുതുന്നത്.
പുതുപുത്തൻ കാലത്തും ഏഴു കടലുകൾക്കപ്പുറത്ത് കാണാമറയത്ത് നിന്നും ഓരോ പൊന്നാനിക്കാരും തിരികെ വരാൻ കൊതിക്കുന്നത് ഈ ഓർമ്മകളുടെ ചൈതന്യം കൊണ്ടാണ്. Page news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.